വർഷം 2003 അങ്ങ് ബ്രസീലിൽ നിന്നും AC Milan Italian പുൽനാമ്പുകളെ പുളകം കൊള്ളിക്കാൻ ഒരു 21-കാരനെ ടീമിലെത്തിക്കുന്നു. എന്നാൽ ആ 21-കാരനെ നോക്കി അന്നത്തെ AC Milan കോച്ചായ അൻസലോട്ടി അവരോട് ചോദിച്ചല്ലേ, നിങ്ങൾ എനിക്ക് വേണ്ടി കൊണ്ടുവന്നത് ഒരു ഡിഗ്രി സ്റ്റുഡൻറ്റിനെയാണോ എന്നായിരുന്നു. തൊട്ടടുത്ത ദിവസത്തെ പത്രസമ്മേളനത്തിലും അൻസലോട്ടി ആ താരത്തെക്കുറിച്ച് വലിയ രീതിയിൽ പുകഴ്ത്തപ്പെട്ടില്ല. മിലാന്റെ അന്നത്തെ വേൾഡ് ക്ലാസ് ടീം അംഗങ്ങളായ പലരും ചിരിച്ചു തള്ളിയ ഒരു മുഖമായി മാറി ആ 21-കാരൻ്റേത്. എന്നാൽ ആ 21-കാരൻ വന്നിറങ്ങി ട്രെയിനിങ് ഗ്രൗണ്ടിലേക്ക് വന്നെടുക്കുമ്പോൾ അൻസലോട്ടി വീണ്ടും പരിഹസിക്കുന്നുണ്ട്. നിന്റെ ID card നീ സെക്യൂരിറ്റിയെ ഏൽപ്പിച്ചോ, നീ ഇവിടെ എത്തിയത് നിന്റെ മാതാപിതാക്കൾ അറിഞ്ഞിട്ടുണ്ടോ എന്നുള്ള രീതിയിൽ വളരെ വലിയ രീതിയിൽ പരിഹസിച്ച് തള്ളിയ ഒരു 21-കാരൻ. എന്നാൽ അൻസലോട്ടിയെയും AC മിലാന്റെ വേൾഡ് ക്ലാസ് ടീം അംഗങ്ങളെയും തറ പറ്റിച്ച ഒരു പരിശീലക ദിവസമായിരുന്നു അത്. തൻ്റെ കാലിലേക്ക് ആദ്യമായിട്ട് AC മിലാന്റെ പരിശീലന ഗ്രൗണ്ടിൽ നിന്നും പന്തെടുക്കുമ്പോൾ Ricardo Izecson dos Santos Leite എന്ന kaka അന്നത്തെ ഏറ്റവും മികച്ച മിഡ്ഫീൽഡറിൽ ഒരാളായ ഗറ്റൂസോയെ വളരെ മനോഹരമായിട്ട് മറികടന്ന് ഫോർവേഡിലേക്ക് ഒരു പന്ത് നീട്ടിക്കൊടുത്തു. അന്നത്തെ ഏറ്റവും മികച്ച ഡിഫൻഡറായ അലക്സാൻഡ്രോ നെസ്റ്റയെ മറികടന്ന് ആ പന്ത് ഫോർവേഡിൽ എത്തിച്ചു വരുമ്പോൾ അൻസലോട്ടി തൻ്റെ മുഖത്ത് കൈവച്ചുകൊണ്ട് ആ 21-കാരനെ പറ്റി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. പിന്നീട് ലോകം ആ പേര് വാഴ്ത്തപ്പെട്ടുകൊണ്ട് തുടങ്ങി. kaka, അതെ, ബ്രസീലുകാരുടെ സ്വന്തം kaka. വേൾഡ് കപ്പും ബാലൻഡിയോറും UCL-ഉം ഇറ്റാലിയൻ സിരിയയും സൂപ്പർ കപ്പും അങ്ങനെ അടങ്ങുന്ന നിരവധി ട്രോഫികൾ കൈമുതലാക്കിയ Ricardo Izecson dos Santos Leite എന്ന kaka AC മിലാൻ്റെ പ്രതാപ കാലഘട്ടത്ത് kaka കാണിച്ചു കൂട്ടിയത് ഒരിക്കലും ഒരു AC Milan ആരാധകർക്കും മറക്കാനായിട്ട് സാധിക്കില്ല. അന്ന് പത്രസമ്മേളനത്തിൽ ആദ്യമായിട്ട് വന്നിറങ്ങുമ്പോൾ 21-കാരനെ നോക്കിയിട്ട് അൻസലോട്ടി പറഞ്ഞത് അവന് തീരെ സ്പീഡ് പോരാ, വലിയ രീതിക്കുള്ള സ്പീഡുള്ള കളിക്കാരനൊന്നുമല്ല എന്നായിരുന്നു. എന്നാൽ ഓരോ മത്സരങ്ങൾ കഴിയുമ്പോഴും തൻ്റെ ഓരോ അസിസ്റ്റുകൾ പിറക്കുമ്പോഴും തൻ്റെ ഓരോ ഗോളുകൾ പിറക്കുമ്പോഴും ഓരോ വാക്കുകളും അൻസലോട്ടിയെ കൊണ്ട് തന്നെ മാറ്റി പറയിപ്പിച്ചു കൊണ്ടിരുന്നു ആ ബ്രസീലിയൻ ചുള്ളൻ. അതെ, ഒരു കാലത്ത് നമ്മുടെ നാട്ടിലൊക്കെ ഫ്ലെക്സുകൾ ഉയർന്നിരുന്നു, 1000 മെസ്സിക്ക് അര kaka എന്ന് പറയുന്ന രീതിയിൽ. ഞാൻ പറഞ്ഞു വരുന്നത് Ricardo Izecson dos Santos Leite എന്ന കക്കയെക്കുറിച്ച് തന്നെയാണ്.